Almas Academy Integrated Campus. Almas Academy.
CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് മലപ്പുറത്ത് സ്വീകരണം നൽകി.
CPIM 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയ്ക്കാണ് ജില്ലയിൽ സ്വീകരണം നൽകിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ക്യാപ്റ്റനായ ജാഥ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി പാലക്കാട് ജില്ലയിലേക്ക് കടന്നു. കോഴിക്കോട് അതിർത്തിയായ ഐക്കരപ്പടി മുതൽ പാലക്കാട് അതിർത്തിയായ പുലാമന്തോൾ പാലം വരെ ജില്ലയിലെങ്ങും ആവേശകരമായ വരവേൽപ്പാണ് ജാഥയ്ക്ക് ലഭിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് ഇനിയും ഒരു തുടർച്ചയുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർ, ആ ആഗ്രഹമാണ് പ്രകടമായി കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരെങ്കിലും ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ Keralam വികസനത്തിന്റെ ഉയരങ്ങൾ കീഴടക്കുകയാണ് എന്ന് ശരിയായി തിരിച്ചറിയുന്നുണ്ട്. സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ നവകേരളത്തിന്റെ രൂപരേഖയാണ്. എന്ന് വെച്ചാൽ, നവകേരളം എന്ന ആശയം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ 8-9 വർഷക്കാലമായി Kerala ത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതികളോടൊപ്പം സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിന് അനുഭവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക്, ക്ഷേമ പദ്ധതികൾക്ക് ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പാനോളി മാനേജരായ പതാക ജാഥയിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ അനുശ്രീ സ്ഥിരാംഗമാണ്. രാവിലെ കോഴിക്കോട് ജില്ലാ അതിർത്തിയായ ഐക്കരപ്പടിയിൽ ജില്ലാ സെക്രട്ടറി വി പി അനിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു എന്നിവർ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു. Malappuram കുന്നുമ്മലിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പി അനിൽ, കെ മജ്നു എന്നിവർ ജാഥയെ സ്വീകരിച്ചു. ഏരിയ സെക്രട്ടറി കെ യു ഇക്ബാൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA. In the realm of education, Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.